ചെങ്കോട്ട പുനലൂർ കൊല്ലം റെയിൽവേ പാത വഴി വേനൽ അവധിക്കാല സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ആരംഭിച്ചു. ചെങ്കോട്ട പുനലൂർ കൊല്ലം റെയിൽവേ പാത വഴി പുതിയ സ്പെഷ്യൽ സർവീസ് ഓടിക്കുവാൻ മധുര ഡിവിഷൻ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ താമ്പരത്ത് നിന്നും കൊച്ചുവേളിയിലേക്ക് ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിലാണ് എ സി എക്സ്പ്രസ് ട്രെയിൻ ഓടിക്കുന്നത്. എല്ലാ വ്യാഴാഴ്ചകളിലും ശനിയാഴ്ചകളിലും താമ്പരത്ത് നിന്നും കൊച്ചുവേളിയിലേക്കും വെള്ളിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും കൊച്ചുവേളിയിൽ നിന്നും താമ്പരത്തേക്കുമാണ് എ സി എക്സ്പ്രസ് സർവീസ് നടത്തുക. സ്പെഷ്യൽ സർവീസായിട്ടാണ് ട്രെയിൻ ഓടുന്നത്. ഈ വേനലവധിക്കാലത്ത് ചെങ്കോട്ട പുനലൂർ കൊല്ലം റെയിൽവേ പാത വഴി സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ ആരംഭിക്കണമെന്ന് യാത്രക്കാരുടെ സംഘടന നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ മധുര, തിരുച്ചിറപ്പള്ളി, താമ്പരം, ചെന്നൈ തുടങ്ങിയ മേഖലകളിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന യാത്രക്കാർക്ക് ഈ സർവീസ് ഏറെ ഉപകാരപ്രദമാകും. പതിനാറ് എൽ എച്ച് ബി കോച്ചുകളുള്ള ട്രെയിനാണ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. പതിനാല് തേർഡ് എ സി എക്കണോമിക് കോച്ചുകളും രണ്ട് ജനറേറ്റർ കാറുകളുമാണ് ട്രെയിനിൽ ഉള്ളത്.
അപ്പൊ എന്നെയും കൂടെ എടുത്തേക്ക്.
ആദ്യമായിട്ടാണോ ഇത് സർവീസ് ചെയ്യുന്നത്?
ആ.
ആണോ?
ആണ്.
നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഞങ്ങൾ ഗുഡ്.
ഓട്ടെ.
ആ.
സാറേ, ആദ്യമായിട്ടാണോ ഇത്?
അവർ ഹിന്ദിയാണോ തോന്നുന്നു.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? Nice. Thank you. അതെ.
ചെങ്കോട്ട പുനലൂർ കൊല്ലം റെയിൽവേ പാതയിൽ റെയിൽവേ ഓപ്പറേറ്റ് ചെയ്യുന്ന ട്രെയിനുകളിൽ ആദ്യമായാണ് എൽ എച്ച് ബി കോച്ചുകൾ ഉപയോഗിക്കുന്നത്. I R C T C tourist special സർവീസുകൾ എൽ എച്ച് ബി കോച്ചുകൾ ഉപയോഗിച്ച് ഈ വഴി ഓടിച്ചിട്ടുണ്ടെങ്കിലും സാധാരണ ട്രെയിൻ സർവീസുകൾ ഇതേവരെയും ആരംഭിച്ചിട്ടില്ല. പുതിയ ട്രെയിൻ സർവീസിന് വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ യാത്രക്കാരുടെയും അസോസിയേഷനുകളുടെയും നേതൃത്വത്തിൽ സ്വീകരണവുമൊരുക്കി. ട്രെയിനിലെത്തിയ ലോക്കോ പൈലറ്റുമാരെ സ്റ്റേഷൻ അധികൃതർ ആദരിക്കുകയും ചെയ്തു. Fox T V news bureau, Punalur.